The ജേർണലിസ്റ്റിലേക്ക്. rahul gandhi ഉന്നയിച്ച വോട്ട് ചോരി ആരോപണം അത് ഈ രാജ്യത്തൊരു ചലനവും ഉണ്ടാക്കിയിട്ടില്ല എന്ന് വരുത്തി തീർക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് BJP കേന്ദ്രങ്ങൾ. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരവധി വോട്ട് കൊള്ളകൾ, ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് rahul gandhi അക്കമിട്ട് നിരത്തിയ തട്ടിപ്പുകൾ, rahul gandhi മുന്നോട്ട് വെച്ച തെളിവുകൾ ഒക്കെയും ഒരു തരത്തിലും പരിഗണിക്കേണ്ട വിഷയമല്ല എന്ന നിലയിലാണ് BJPയുടെ പോക്ക്. BJP IT സെല്ലും ഗോദി മാധ്യമങ്ങളുമൊക്കെ rahul gandhi ഉന്നയിച്ച ആരോപണങ്ങൾ മണ്ടത്തരം നിറഞ്ഞതാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ വ്യാപകമായ ശ്രമം നടത്തുന്നുണ്ട്. അതിനുവേണ്ടി വ്യാജ പ്രചാരണങ്ങൾ, മണ്ടത്തരങ്ങൾ നിറഞ്ഞ വാദങ്ങളൊക്കെ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ പോലും മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന K Surendran ഇട്ടൊരു Facebook പോസ്റ്റ് സകലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. 223 വ്യാജ IDകൾ വെച്ച് ഒരാൾ തന്നെ ഒരിടത്ത് വോട്ട് ചെയ്താൽ എത്രയോ സമയം ചെലവാകും, അത്രയും സമയമൊക്കെ കള്ളവോട്ട് നടന്നോ എന്നൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. അത് മണ്ടത്തരം നിറഞ്ഞ വാദമാണ്. നിരവധി വ്യാജ IDകൾ ഉണ്ടാക്കി പല ബൂത്തുകളിൽ പലരും വോട്ട് ചെയ്തു എന്നാണ് rahul gandhi ഉന്നയിച്ചത് എന്ന് പറഞ്ഞതോടെ BJPയുടെ ആ മറുവാദങ്ങൾ തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഏതായാലും rahul gandhi മണ്ടത്തരം പറഞ്ഞു എന്ന നിലയിലാണ് ശ്രീജിത്ത് പണിക്കർ അടക്കമുള്ള BJPയുടെ ലൗഡ് സ്പീക്കറുകൾ ഇവിടെ ഒരു വാദം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിനിടയിൽ BJP ഈ വിഷയത്തിൽ നല്ലപോലെ വിറച്ചിട്ടുണ്ട്, പൊള്ളിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് BJP നേതാവ് അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണന്റെ നിലപാടാണ്. ഞങ്ങൾക്ക് ജയിക്കണമെന്ന് തോന്നിയാൽ ഞങ്ങൾ കശ്മീരിൽ നിന്ന് പോലും ആളുകളെ കൊണ്ടുവന്ന് അവിടെ ആ മണ്ഡലങ്ങളിൽ വോട്ട് ചേർത്ത് അവരെ കൊണ്ട് വോട്ട് ചെയ്യിച്ച് ജയിപ്പിക്കും എന്നായിരുന്നു B ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. ആ ഗോപാലകൃഷ്ണൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വെള്ളത്തിൽ വീണ പൂച്ചയെപ്പോലെ നനഞ്ഞൊട്ടി തലകുനിച്ച് തളർന്നു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിങ്ങളെല്ലാവരും ആ പ്രതികരണം കണ്ടിട്ടുണ്ടാകുമല്ലോ. ഗോപാലകൃഷ്ണന്റെ വീറും വാശിയും ചൂടും ഒന്നും പ്രതികരണങ്ങളിൽ ഉണ്ടായിരുന്നില്ല. പാൻ ഇന്ത്യൻ ലെവലിൽ നാണം കെട്ട് നാറി തലകുനിച്ച് നിൽക്കുന്ന ഒരു BJP നേതാവ് എന്ന നിലയിലേക്ക് ഗോപാലകൃഷ്ണൻ മാറിപ്പോയിരുന്നു. rahul ഗാന്ധിയോട് സഹതാപം മാത്രം എന്നാണ് ഒറ്റ വരിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണം അവസാനിപ്പിച്ചു. അതിനുശേഷം മാധ്യമങ്ങൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, ബിഗ് സ്ക്രീനിലൊക്കെ ആണല്ലോ അങ്ങയുടെ പടം, അങ്ങയുടെ വീഡിയോ പ്രദർശിപ്പിച്ചത്, രാജ്യം മുഴുവൻ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ പ്രതികരണങ്ങൾ ഇവിടെ തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോകുന്ന, തടി തപ്പുന്ന ഗോപാലകൃഷ്ണനെയാണ് കണ്ടത്. അതായത് വോട്ട് ചോരി വിവാദവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ഗോപാലകൃഷ്ണൻ പറഞ്ഞ വാക്കുകളിലെ വീറും വാശിയും വ്യക്തതയും ഒക്കെ നമ്മൾ കണ്ടതാണ്.
ഞങ്ങൾ വേണമെന്ന് വിചാരിച്ചാൽ കശ്മീരിൽ നിന്ന് പോലും ആളുകളെ കൊണ്ടുവന്ന് ഞങ്ങൾ വോട്ട് ചെയ്യിക്കുമെന്ന് വളരെ വീറോടെ വാശിയോടുകൂടി രോഷാകുലനായിക്കൊണ്ട് ഒരു വെല്ലുവിളിയുടെ സ്വരത്തിലാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. പക്ഷേ അത് രാജ്യവ്യാപകമായി വലിയ വിവാദമായപ്പോൾ, BJP ദേശീയ നേതൃത്വം പോലും വെട്ടിലായപ്പോൾ ഗോപാലകൃഷ്ണൻ മിണ്ടാതെ തടിതപ്പുകയാണ്. അങ്ങനെ തടിതപ്പാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം BJP ദേശീയ നേതൃത്വം ഇതൊരു ഫേക്ക് വീഡിയോ ആണ് എന്ന നിലപാടിലാണ് നിൽക്കുന്നത്. BJP കേന്ദ്രമന്ത്രിയായിട്ടുള്ള കിരൺ റിജിജു പറഞ്ഞത് ഇത് ഫേക്ക് വീഡിയോ ആണ്, ഇങ്ങനെ ഒരു ഒറിജിനൽ വീഡിയോ ഇല്ല എന്നാണ്. അതേസമയം ഗോപാലകൃഷ്ണൻ അറിയാം, കേരളത്തിലെ മാധ്യമങ്ങൾക്കറിയാം, കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇങ്ങനെയൊരു പദപ്രയോഗം ഉണ്ടായിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും രണ്ട് തട്ടിൽ നിൽക്കുന്ന നിലയിലേക്ക് BJPയിൽ ഒരു വലിയ പൊട്ടിത്തെറി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വം ഗോപാലകൃഷ്ണനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഗോപാലകൃഷ്ണൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നു. അങ്ങനെ കുറെ ആളുകൾ ഒരു സ്ഥലത്ത് വന്ന് താമസിച്ച് രേഖയുണ്ടാക്കി വോട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ നടപ്പാകുന്ന കാര്യമാണ്, അത് നിയമത്തിനുള്ളിൽ നിൽക്കുന്ന കാര്യങ്ങളാണ് എന്ന മട്ടിൽ ഇതിനെ ന്യായീകരിക്കുകയാണ് BJPയുടെ കേരളത്തിലെ പ്രചാരകരും അതുപോലെ നേതാക്കളും. പക്ഷെ അതേസമയം ദേശീയ നേതൃത്വത്തിന് ഇതിൻ്റെ അപകടം മനസ്സിലായി. ഇത്തരം പ്രചാരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം വെല്ലുവിളികൾ ഒരു കുറ്റസമ്മതമായി ജനങ്ങൾ വിലയിരുത്തും എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ജനാധിപത്യത്തെ BJP അട്ടിമറിക്കുന്നു എന്നതിൻ്റെ പ്രകടമായ തെളിവായി ജനം വിലയിരുത്തും, പ്രതിപക്ഷം അത് ഉയർത്തിക്കാണിക്കുമെന്ന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് കിരൺ റിജിജു ഒക്കെ പറയുന്നത് ഇത് ഫേക്ക് വീഡിയോ ആണെന്നാണ്. ഇതോടുകൂടി തന്നെ ജനങ്ങൾക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യം ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. ഗോപാലകൃഷ്ണൻ നിഷ്കളങ്കനായതുകൊണ്ട് ഉള്ള സത്യം പറഞ്ഞു എന്ന നിലയിലാണ് ഈ വിഷയത്തെ ഇപ്പോൾ ജനങ്ങൾ കാണുന്നത്. എന്തായാലും അതോടൊപ്പം തന്നെ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബ്രസീലിയൻ മോഡൽ ലാരിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ലാരിസ പരസ്യമായി രംഗത്ത് വരുന്നു. എന്നിട്ട് പറയുകയാണ്, ഇതേത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? എൻ്റെ ഫോട്ടോ വെച്ച് തട്ടിപ്പ് നടന്നു എന്ന വാർത്ത എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇതെന്ത് ഭ്രാന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് ബ്രസീലിയൻ മോഡലായിട്ടുള്ള ലാരിസ ചോദിച്ചു. 22 പേരുകാർക്കൊപ്പം ലാരിസയുടെ ചിത്രം വെച്ചിട്ടാണ് വ്യാജ IDകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു പഴയ ചിത്രം വെച്ച് ഇങ്ങനെ ഒരു ID card ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ തട്ടിപ്പ് നടക്കുന്നു എന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്, എന്ത് ഭ്രാന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് ലാരിസ ചോദിച്ചപ്പോൾ അത് രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്ന ലാരിസ എന്ന നിലയിൽ ആ വാർത്തയെ അങ്ങനെ വളച്ചൊടിക്കാനാണ് ജനം TV പോലെയുള്ള സംഘപരിവാർ ലൗഡ് സ്പീക്കറുകൾ ശ്രമിച്ചത്. അതായത് ഇവരുദ്ദേശിച്ചത്, ഈ ബ്രസീലിയൻ മോഡൽ പറഞ്ഞത് എൻ്റെ ചിത്രം തട്ടിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നു. ആ തട്ടിപ്പെന്ന് പറയുന്നത് എന്താണ്? ഇവരുടെ ഫോട്ടോ ഉപയോഗിച്ച് വ്യാജ IDകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു തെരഞ്ഞെടുപ്പിൽ. അതാണ് rahul gandhi മുന്നോട്ട് വെച്ച തട്ടിപ്പ്. ആ തട്ടിപ്പ് ഞെട്ടിക്കുന്നതാണ് എന്നാണ് ഈ ബ്രസീലിയൻ മോഡൽ പറഞ്ഞത്. പക്ഷെ ജനം TV ഒക്കെ അല്ലെങ്കിൽ BJP കേന്ദ്രങ്ങളൊക്കെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇവർ തട്ടിക്കേറി എന്ന മട്ടിലേക്ക് ഇതിനെ മൊത്തത്തിൽ തിരിച്ചു. അതും കഴിഞ്ഞ ദിവസം BJPക്കുണ്ടായ തിരിച്ചടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. തങ്ങളുടെ പൊള്ളത്തരം പിടിക്കപ്പെടാതിരിക്കാൻ അല്ലെങ്കിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി കൃത്യമായി BJP നുണകൾ പറയുന്നു, വസ്തുതകളെ വളച്ചൊടിക്കുന്നു എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ലാരിസയുമായി ബന്ധപ്പെട്ട വിഷയം മാറിയിട്ടുണ്ട്. അതോടൊപ്പം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വിഷയത്തിൽ BJP സ്വീകരിക്കുന്ന കടുത്ത നിശബ്ദതയാണ്. rahul gandhi പുറത്തുവിട്ട ഗോപാലകൃഷ്ണന്റെ വീഡിയോ സത്യസന്ധമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. rahul gandhi പുറത്തുവിട്ട തെളിവുകൾ, രേഖകൾ ഒക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഒരു ലോഡ് രേഖകളുമായിട്ടാണ് rahul gandhi വാർത്താ സമ്മേളനം വിളിക്കാൻ വരുന്നത്. അപ്പോൾ rahul gandhi ഉന്നയിക്കുന്ന കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖകൾ പ്രകാരമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ആരോപണങ്ങളാണ് എന്ന് വ്യക്തമാണ്. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ സ്വീകരിക്കുന്ന നിലപാടെന്താണ്? നിങ്ങൾ പരാതി നൽകൂ, ഞങ്ങൾ പരിശോധിക്കാം, നടപടിയെടുക്കാം എന്നതിനപ്പുറം മറ്റൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കൈവശമുള്ള രേഖകൾ പരിശോധിച്ചാണ് rahul gandhi, അത് പ്രദർശിപ്പിച്ചുകൊണ്ടാണ് rahul gandhi ഇത് പറയുന്നത്. അപ്പോൾ ഇനി rahul gandhi വീണ്ടും പരാതി കൊടുക്കണമെന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനമാണുള്ളത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന് സ്വമേധയാൽ തങ്ങളുടെ സിസ്റ്റത്തിന് തകരാറുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വമില്ല ഈ നാട്ടിൽ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. rahul gandhi എന്തിന് സുപ്രീം കോടതിയിൽ പോകുന്നില്ലല്ലോ, rahul gandhi ഒഫീഷ്യലായി പരാതി കൊടുക്കുന്നില്ലല്ലോ എന്നൊക്കെയാണ് BJP ഇപ്പോൾ പറയുന്നത്. അല്ലാതെ rahul gandhi ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റാണ്. ആ ഓരോരോ ID കാർഡുകളും എടുത്തിട്ട് ഇതൊന്നും ഇങ്ങനെയല്ല, രാഹുൽ പറഞ്ഞത് ഇങ്ങനെയല്ല, അത് തെറ്റാണ് എന്ന് ഇതുവരെ BJP കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടില്ല. BJP കേന്ദ്രങ്ങൾ പറയുന്നത് എന്താണ്? rahul gandhi രാജ്യവിരുദ്ധനാണ്, രാജ്യത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, ജൻസിയെ ക്ഷണിക്കുന്നു, രാഹുൽ രാജ്യത്ത് പ്രശ്നമുണ്ടാക്കാൻ നോക്കുന്നു എന്നൊക്കെയാണ് BJP പറയുന്നത്. ഇപ്പൊ കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് രാഹുൽ രാജ്യദ്രോഹിയാണെന്നാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒഫീഷ്യൽ രേഖകൾ ഉയർത്തി കാണിച്ച്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിൽ നിന്ന് ലഭിച്ച രേഖകൾ തെളിവായി വെച്ചുകൊണ്ട് rahul gandhi ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതെങ്ങനെയാണ് രാജ്യവിരുദ്ധതയാകുന്നത് എന്നതിനെക്കുറിച്ച് സുരേന്ദ്രൻ കാര്യമായൊന്നും പറയുന്നില്ല. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഇത് തന്നെയാണ് BJP നേതാക്കൾ സ്വീകരിക്കുന്ന, BJP മാധ്യമങ്ങൾ, BJPയുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ സ്വീകരിക്കുന്ന ഒരു നയം ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ്. 25 ലക്ഷത്തോളം വോട്ടുകൾ മോഷ്ടിച്ചു എന്ന് rahul gandhi പറയുമ്പോൾ അത്രയും ഗുരുതരമായൊരു ആരോപണം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് ഉയർത്തുന്നത്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ പ്രതിപക്ഷ നേതാവിനുള്ള വാല്യൂ എന്താണെന്ന് അറിയാത്തവരല്ല നമ്മളാരും. അപ്പോൾ പ്രതിപക്ഷ നേതാവ്, ഒരു രാജ്യത്തിന്റെ നേതാവ് അങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സ്വമേധയാൽ പരിശോധിക്കാവുന്നതേയുള്ളൂ. അവരുടെ കയ്യിൽ ഈ രേഖകളുണ്ട്, ഡിജിറ്റൽ രേഖകളുണ്ട്. പിന്നെയും rahul gandhi പരാതി നൽകിയാലേ ഞങ്ങൾ നടപടിയെടുക്കൂ, അന്വേഷിക്കുകയുള്ളൂ, rahul gandhi തെളിവ് ഹാജരാക്കണമെന്നൊക്കെ കമ്മീഷൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യവും പ്രസക്തമാണ്. എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായോ അല്ലെങ്കിൽ BJPയുടെ ദേശീയ അധ്യക്ഷനോ ഉൾപ്പെടെയുള്ള BJPയുടെ നേതാക്കൾ ആരും തന്നെ rahul gandhi ഉന്നയിച്ച ഈ ആരോപണങ്ങളോട് കൃത്യമായി മറുപടി പറയാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാജ്യത്തിൻ്റെ ഭരണകൂടത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ, ഇനിയും തുടർ ക്യാമ്പയിനുകൾ രാജ്യവ്യാപകമായി നടത്തുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതൊന്നും ഞങ്ങളുടെ വിഷയമേ അല്ല, അതിലൊന്നും മറുപടി പറയേണ്ട ബാധ്യത തങ്ങൾക്കില്ല എന്ന മട്ടിൽ നിശബ്ദമായിരിക്കുന്ന BJPയുടെ ആ നിശബ്ദതയിൽ തന്നെയുണ്ട് പൊള്ളത്തരം, കള്ളത്തരം എന്നാണ് പൊതുവിൽ ഇപ്പോൾ ഉയരുന്ന വാദം. എന്തായാലും പരാതി എഴുതി തന്നാൽ പരിശോധിക്കാമെന്ന നിലയിൽ ലഘൂകരിക്കാവുന്നൊരു വിഷയമേ അല്ല rahul gandhi പറയുന്നത്. പക്ഷേ ഈ വിഷയത്തെ അങ്ങനെ ലഘൂകരിച്ചുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ rahul gandhi പറയുന്നതൊക്കെ മണ്ടത്തരമാണ് എന്ന് നുണകളുടെ പിൻബലത്തിൽ വരുത്തി തീർക്കാനാണ് ശ്രമങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ എന്തുകൊണ്ടാണ്, ഏറ്റവും ചെറിയൊരു ഉദാഹരണം, അന്ന് അങ്ങനെ പറയാൻ വീറും വാശിയും കാണിച്ച ഗോപാലകൃഷ്ണൻ ഇന്ന് എന്തുകൊണ്ടാണ് തടി കഴിച്ചിലാക്കുന്നത്, മിണ്ടാതെ ഓടിപ്പോകുന്നത്? അതിൽ തന്നെയുണ്ട് BJP കുടുങ്ങിയിരിക്കുകയാണ് ഈ വിഷയത്തിൽ എന്നുള്ളത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണങ്ങൾ നടത്തിയാൽ, rahul gandhiയുടെ വാദങ്ങളെ അതേ രീതിയിൽ പൊളിക്കാൻ ശ്രമിച്ചാൽ തോറ്റുപോകുമെന്ന ഭീതി ഉള്ളതുകൊണ്ടാകാം BJP നിശബ്ദത പാലിക്കുന്നത്. എന്തായാലും BJP ഈ വിഷയത്തിൽ എന്ത് സംസാരിക്കുന്നു, എന്ത് നടപടിയെടുക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമായി നിലനിൽക്കുന്ന സമയമാണ്. എന്തായാലും ഇനി കേരളം, തമിഴ്നാട്, അതുപോലെ ബംഗാളിലൊക്കെ തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി SIR നടപ്പാക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം. എന്തായാലും തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായി കൃത്രിമം നടന്നു, കൊള്ളകൾ നടന്നു എന്ന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഇത്രയും ശക്തമായി ഉറപ്പിച്ചു പറയുമ്പോൾ അതിനെ ലഘൂകരിക്കാൻ മണ്ടത്തരങ്ങളും വ്യാജ പ്രചാരണങ്ങളും നടത്തുന്ന BJPയുടെ നീക്കങ്ങൾ ദുരൂഹമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ എന്തുകൊണ്ട് സ്വയം പരിശോധന നടത്തുന്നില്ല? എവിഡൻസുകൾ അത്രയും അവരുടെ കയ്യിലിരിക്കുകയാണ്, എന്നിട്ടും എന്തുകൊണ്ട് പരിശോധന നടത്തുന്നില്ല എന്നത് വലിയൊരു ചോദ്യമാണ് എന്ന് തന്നെയാണ് പറയാനുള്ളത്.